ഗൈസ്, അങ്ങനെ നമ്മളാണെങ്കിൽ ആ ഒരു വലിയ സുനാമിയിൽ നിന്ന് ഒരുപാട് ആൾക്കാരെ നമ്മൾ രക്ഷിച്ചായിരുന്നു മൈക്കിളണ്ണൻ്റെ ഒപ്പം. ഗൈസ്, അങ്ങനെ നമ്മൾ ആ ഒരു രക്ഷിച്ച ആൾക്കാരെയും കൊണ്ട് നമ്മൾ മൗണ്ട് ചില്ലിയാൻ്റെ ടോപ്പിലോട്ട് പോകാൻ പോവുകയാണ് ഗൈസ്. സംഭവം വേറൊന്നുമല്ല, വീട്ടിൽ നിൽക്കുന്നത് അത്ര സേഫ് അല്ലെന്ന് നമ്മുടെ അടുത്ത് പോലീസുകാരും അതുപോലെ തന്നെ ലൈഫ് ഗാർഡും ഒക്കെ വന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ ഒരു രക്ഷിച്ച ആൾക്കാരെയും കൊണ്ട് മൗണ്ട് ചില്ലിയാൻ്റെ ടോപ്പിലേക്ക് പോകാൻ പോവുകയാണ് ഗൈസ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഹൈറ്റുള്ള പ്രദേശമായതുകൊണ്ട് അങ്ങോട്ടത്തേക്ക് വെള്ളപ്പൊക്കം വരത്തില്ലെന്നാണ് പറയുന്നത്, സുനാമി ഒന്നും വരത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സേഫ് ആയിരിക്കും. ഒരുപാട് ആൾക്കാരെ രക്ഷിച്ച് ഗൈസ്. നമ്മൾ അവസാനം വണ്ടിയൊന്നും കിട്ടാതെ വന്നപ്പോൾ ഈ ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ് KSRTCയുടെ ഈ ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ് എടുത്തുകൊണ്ടാണ് ഗൈസ് നമ്മൾ ആ ഒരു രക്ഷാപ്രവർത്തനത്തിനും കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങിയത്. നേരെ നമ്മളിനി മൗണ്ട് ചില്ലിയാൻ്റെ ടോപ്പിലേക്ക് പോകാൻ പോവാണ്. അതുപോലെ തന്നെ നമ്മൾ അവിടെ മൈക്കിളണ്ണനുണ്ട്, അതേപോലെ തന്നെ കുറേ ആൾക്കാരുണ്ട്. ഓൾമോസ്റ്റ് നമ്മുടെ ലോസ് സാന്റോസ് സിറ്റി വെള്ളത്തിൻ്റെ അടിയിലാണ് ഗൈസ്. ഒന്നും പറയണ്ട ഗൈസ്, തോരാതെ പെയ്യുന്ന മഴയും അതേപോലെ ഇടിയും മിന്നലും കാര്യങ്ങളൊക്കെ നമ്മുടെ വീടിൻ്റെ താഴെ വരെ സുനാമി എത്തിയിട്ടുണ്ട്. അപ്പോൾ ലോസ് സാന്റോസ് സിറ്റിയിലുള്ള എല്ലാ ആൾക്കാരെയും മാറ്റി. അതുപോലെ തന്നെ നമ്മൾ വിചാരിച്ചത് നമ്മുടെ വീടിൻ്റെ അവിടെയൊന്നും സുനാമി വരത്തില്ലെന്നാണ്. പക്ഷേ ഗൈസ് ഒന്നും പറയണ്ട, അവിടെയും വെള്ളം കയറി. ഇനി നമുക്ക് ആകെ ഒരു രക്ഷയെന്ന് പറയുന്നത് നമ്മുടെ മൗണ്ട് ചിലിയാഡ് മാത്രമാണ് ഗൈസ്. ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും അവിടെ ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മൈക്കിളണ്ണനും ഷിൻചാനും അതേപോലെ തന്നെ മൈക്കിളണ്ണൻ്റെ ഫാമിലി എല്ലാവരും മൗണ്ട് ചിലിയാഡിൻ്റെ ടോപ്പിലാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് കയറി പോകുന്ന വഴിയും കാര്യങ്ങളൊക്കെ നല്ല റിസ്ക് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. അതാണ് നമുക്ക് അടുത്ത വെല്ലുവിളി എന്ന് പറയുന്നത് ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മളാണെങ്കിൽ മൗണ്ട് ചില്ലിയാൻ്റെ ടോപ്പിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഒന്നും പറയണ്ട, വരുന്ന വഴിയിലാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി ഒന്ന് തെന്നി, അതേപോലെ തന്നെ നല്ല തെറ്റലും കാര്യങ്ങളൊക്കെ ആയിരുന്നു മേളിലോട്ട് കയറി വരാൻ വേണ്ടിയിട്ട്. എങ്കിലും ഗൈസ് നമ്മൾ സേഫായിട്ട് നമ്മൾ മൗണ്ട് ചില്ലിയാൻ്റെ ടോപ്പിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അതുപോലെ തന്നെ നമുക്കൊരു കാര്യം ചെയ്യണം, മൈക്കിളാണെങ്കിൽ അതേപോലെ തന്നെ ഷിൻചാനെയും കൂട്ടിക്കൊണ്ട് നമുക്കത് നമ്മുടെ സിറ്റിയിലോട്ടൊന്ന് പോകണം. സംഭവം വേറൊന്നുമില്ല, ഏതോ ഒരു സൈഡിൽ കുറേ ആൾക്കാരും കൂടെ പെട്ട് കിടപ്പുണ്ട്. നമുക്കിനി വണ്ടി കൊണ്ട് പോകാൻ പറ്റില്ല, നമുക്ക് ബോട്ട് എടുത്തിട്ട് പോകണം. കാരണം മൗണ്ട് ചില്ലിയാൻ്റെ താഴെ വരെ ആ ഒരു വെള്ളപ്പൊക്കം സ്പ്രെഡ് ആയിട്ടുണ്ട് ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മളെ കൊണ്ട് രക്ഷിക്കാൻ പറ്റുന്ന പകുതി ആൾക്കാരെ രക്ഷിച്ച് ഞങ്ങൾ ഗൈസ് ഞങ്ങളാണെങ്കിൽ നേരെ മൗണ്ട് ചില്ലിയാൻ്റെ ടോപ്പിൽ ഈ ഒരു ഷെഡിൻ്റെ അകത്ത് കൊണ്ടുവന്ന് സേഫായിട്ട് നിർത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ എല്ലാം ഒരുപാട് ആൾക്കാരെ നമ്മൾ സേഫായിട്ട് നിർത്തിയിട്ടുണ്ട്.
അതേ ഫ്രാങ്ക്ലിൻ ഭായ്, അതേ ഫ്രാങ്ക്ലിൻ ഭായ്, നമ്മൾ ഇത്രയും പേരെ രക്ഷിച്ചു.
ഫ്രാങ്ക്ലിൻ നീ ഒരു കാര്യം ചെയ്യണം.
എന്താണ് മൈക്കിളണ്ണ?
നമുക്കൊരു ബോട്ട് എടുത്തിട്ട് നമുക്ക് നേരെ സിറ്റിയിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ. എനിക്ക് തോന്നുന്നു ഇനിയും കുറെ ആൾക്കാർ എവിടെയൊക്കെ കുടുങ്ങി കിടപ്പുണ്ടെന്ന് തോന്നുന്നുണ്ട്. നമുക്കൊന്നും അറിയാൻ പറ്റത്തില്ലല്ലോ. നമുക്കൊരു ബോട്ട് എടുത്ത് എങ്ങനെയെങ്കിലും പോകണം.
അതിനെന്താ മൈക്കിളാണ്, നമുക്ക് തീർച്ചയായിട്ടും ഒരു ബോട്ട് എടുത്ത് നമുക്ക് പോകാം ഗൈസ്. ഈ ഒരു താഴ്ഭാഗം നിങ്ങൾക്ക് കണ്ടാൽ അറിയാം ഗൈസ്, നമ്മുടെ മൗണ്ട് ചില്ലിയാന്റെ താഴെ വരെ ഏകദേശം വെള്ളം കയറിയിരിക്കുകയാണ്. നമ്മുടെ സിറ്റിയുടെ ഒരു അവസ്ഥയാണ്, ഫുള്ള് വെള്ളത്തിന്റെ അടിയിലാണ് ഗൈസ്. അങ്ങനെ നമുക്ക് സേഫായിട്ട് താഴെ പോകണമെങ്കിൽ നമുക്ക് ഇതുപോലത്തുള്ള കേബിളിന്റെ കാറുകൾ വരും ഗൈസ്. അത് നമ്മൾ വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. വന്നു കഴിഞ്ഞാൽ ഉടനെ ഞാനും ഷിൻചാനും ഫ്രാങ്ക്ലിനും കൂടെ അതിൽ കയറി താഴെ പോകും. പോയിട്ട് സിറ്റിയിൽ ഇനി കുടുങ്ങി കിടക്കുന്ന ബാക്കിയുള്ള ആൾക്കാരെയും കൂടെ രക്ഷിച്ച് മൗണ്ട് ചിലിയാഡിന്റെ ടോപ്പിലെത്തിയ ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ കേബിൾ കാറിൽ കയറിയിട്ടുണ്ട്. നമ്മൾ നേരെ താഴോട്ട് പോകാൻ പോവുകയാണ്. താഴെ പോയിട്ട് അവിടെ നിന്നൊരു ബോട്ട് എടുക്കും. ബോട്ട് എടുത്തിട്ട് വേണം ഗൈസ് നമുക്ക് ഈ ഒരു സിറ്റിയിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. ചില റോഡുകൾ മാത്രമേ ഉള്ളൂ ഗൈസ് വെള്ളം കയറാത്തത്. അതുവഴി നമുക്ക് വണ്ടിയൊന്നും കൊണ്ടും പോകാൻ പറ്റത്തില്ല. ഏത് നിമിഷം വേണമെങ്കിലും വെള്ളപ്പൊക്കവും സുനാമിയും കാര്യങ്ങളൊക്കെ വരും ഗൈസ്. ഗൈസ് അങ്ങനെ ഞാനും ഷിൻചാനും മൈക്കിളാണെങ്കിലും കൂടെ താഴെ എത്തി ഗൈസ്. ഇവിടെ വന്നപ്പോൾ നമുക്കൊരു ബോട്ട് കിട്ടി. ബോട്ടും കൊണ്ട് ഞങ്ങൾ പോകാൻ പറ്റുന്നിടത്തെല്ലാം പോവുകയാണ് ഗൈസ്. എവിടെയൊക്കെ ആൾക്കാരുണ്ടോ അവിടെ എല്ലാം പോയി അവരെ എല്ലാവരെയും രക്ഷിക്കാൻ പോവുകയാണ് ഗൈസ്. ഷിൻചാനെ പിടിച്ചിരുന്നോടെ, നല്ല തിരമാലകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിടിയൊന്നും വിട്ടു പോകരുത്.
ഇല്ല ഫ്രാങ്ക്ലിൻ ഭായ്, ഇല്ല ഫ്രാങ്ക്ലിൻ ഭായ്, ഞാൻ മുറുക്കി പിടിച്ചായിരിക്കുന്നത്. ഫ്രാങ്ക്ലിൻ ഭായ്, ഇതൊക്കെ റോഡായിരുന്നെന്ന് തോന്നുന്നു ഫ്രാങ്ക്ലിൻ ഭായ്. അതേപോലെ തന്നെ താണ്ട് കിടക്കുന്നു ഫ്രാങ്ക്ലിൻ ഭായ്. അതേപോലെ തന്നെ പോസ്റ്റ് ലൈൻ കമ്പി അതും ഇതുമൊക്കെ കിടക്കുന്നത് ഫ്രാങ്ക്ലിൻ ഭായ്.
ഫ്രാങ്ക്ലിനെ സൂക്ഷിച്ചോടിക്കണേ. അതുപോലെ തന്നെ വലിയ തിരമാലകളെ ഏത് നിമിഷവും വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അത് കണക്കിലെടുത്ത് വേണേ, ഏത് നിമിഷവും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നീ സൂക്ഷിച്ചോടിക്കണേ.
മൈക്കിളണ്ണ പേടിക്കണ്ട, സൂക്ഷിച്ചേ ഓട്ടിക്കത്തുള്ളൂ ഗൈസ്. അങ്ങനെ നമ്മൾ ഗൈസ് ഇതാണ് മൗണ്ട് ചിലിയാന്റെ താഴെയാണ് ഗൈസ്. ഇവിടം വരെ ഓൾമോസ്റ്റ് എത്തി. നമ്മൾ ആ ടോപ്പിൽ നിന്നാണ് താഴോട്ട് കേബിൾ കാർ വഴി വന്നത്. ആ താഴെ നിന്ന് നമ്മൾ ബോട്ട് എടുത്ത് നമ്മളാണെങ്കിൽ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുക ഗൈസ്. അങ്ങൊരു കുറേ ബിൽഡിങ്സ് കാണുന്നുണ്ട്.
ഫ്രാങ്ക്ലിനെ അവിടോട്ട് തന്നെ വിട്ടോ. നമുക്ക് രക്ഷിക്കാൻ പറ്റുന്ന ആൾക്കാരെ അത്രയും നമുക്ക് രക്ഷിക്കണം എന്തായാലും.
അത്രയേ ഉള്ളൂ മൈക്കിളണ്ണ, പറ്റുന്ന ആൾക്കാരെല്ലാം നമ്മൾ എന്തായാലും ഇന്ന് രക്ഷിക്കും.
അയ്യോ ഫ്രാങ്ക്ലിൻ ഭായ്, ഫ്രാങ്ക്ലിൻ ഭായ്, വലിയ തിരമാലകൾ വന്നു തുടങ്ങിയെന്നാ തോന്നുന്നത്. എനിക്കാണെങ്കിൽ ചെറുതായിട്ട് പേടിയും കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മളെങ്ങാനും ഈ സുനാമിയിൽ പെട്ടുപോകും.
അങ്ങനെയൊന്നും ഇല്ലടാ, നീ പേടിക്കാതിരി, നമ്മൾ വിട്ടൊന്നും പോത്തൊന്നുമില്ല ഗൈസ്. ഇതേതോ ഒരു വീടായിരുന്നു കേട്ടോ, നമ്മുടെ മൗണ്ട് ചിലിയാന്റെ താഴെയുള്ളൊരു വീടായിരുന്നു.
ഭായ്, ഫ്രാങ്ക്ലിൻ ഭായ്, അവിടെ ആരോ നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു. ഫ്രാങ്ക്ലിൻ ഭായ്, ഫ്രാങ്ക്ലിൻ ഭായ്, അങ്ങോട്ട് വണ്ടി എടുത്തേ, ഇടത്തോട്ട് ഇടത്തോട്ട് ഇടത്തോട്ട്.
നിക്കണ ഷിൻചാനെ, നിക്കണ ഷിൻചാനെ, ആ ഷിൻചാനെ അവിടെ ആരോ നിൽക്കുന്നടാ, കൈ കാണിക്കുന്ന.
രക്ഷിക്കണേ, രക്ഷിക്കണേ, രക്ഷിക്കണേ.
ചേച്ചി പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട, ഞങ്ങൾ എത്തിയിട്ടുണ്ട് ചേച്ചി, എന്തായാലും നമ്മൾ രക്ഷിച്ചിട്ടേ ഇവിടുന്ന് പോകത്തുള്ളൂ ഗൈസ്. അങ്ങനെ നമ്മൾ ഈ ഒരു വീടിൻ്റെ അവിടെ നിന്ന് ഒരാളെ കണ്ടെത്തി. ഇനി ഈ ഒരു വീടിൻ്റെ അവിടെ നിന്ന് കൂടെ ഉള്ളായിരുന്നു ഗൈസ് നമുക്ക് സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓൾമോസ്റ്റ് ബാക്കി എല്ലാ സ്ഥലവും നമ്മൾ സെർച്ച് ചെയ്തായിരുന്നു.
Thank you, thank you so much. നിങ്ങൾ വന്നത് എന്തായാലും നന്നായി. ഒരുപാട് ആൾക്കാരുണ്ട് ഇതിൻ്റെ അടിയിൽ. നിങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റുന്നിടത്തോളം ആൾക്കാരെ രക്ഷിക്കണം.
ചേച്ചി വിഷമിക്കണ്ട ചേച്ചി, ഞങ്ങൾ പറ്റുന്നിടത്തോളം ആൾക്കാരെല്ലാം രക്ഷിച്ചിട്ടുണ്ട്. ഒരു കാര്യം ചേച്ചി ആദ്യം സേഫായിട്ട് നമുക്ക് മേളിൽ എത്തിക്കണം ഗൈസ്. നമ്മൾ അങ്ങനെ ഈ ഒരു വീടിൻ്റെ അവിടെ നിന്ന് ഈ ഒരു ലേഡിയെ നമ്മളാണെങ്കിൽ സേഫായിട്ട് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു വെള്ളത്തിനടി ഒരുപാട് ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ പറ്റുന്നിടത്തോളം ആൾക്കാരെ എന്തായാലും ഗൈസ് നമ്മളെന്തായാലും സേവ് ചെയ്തിരിക്കും, രക്ഷിക്കും ഗൈസ്. അങ്ങനെ നമ്മൾ സിറ്റിയിൽ ഓൾമോസ്റ്റ് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളെല്ലാം നമ്മൾ പോയി ഗൈസിൽ നടത്തി. അവസാനമായിട്ട് കണ്ടുപിടിക്കാനുള്ള ഈ ഒരു ചേച്ചിയും കൂടെ കണ്ടുപിടിച്ചു. ഈ ഒരു ചേച്ചി പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീട്ടിലുള്ള ബാക്കി എല്ലാവരും മരിച്ചുപോയി. എങ്ങനെയോ അവർ ആ ടെറസിൻ്റെ മേളെ ആ ഒരു ഷീറ്റിൻ്റെ മേളെ എങ്ങനെയോ ചാടി പിടിച്ച് കയറി. ആരെങ്കിലും വരുമോ എന്നുള്ളൊരു പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. കാരണം എല്ലാവരും മരിച്ചുപോയ സിറ്റുവേഷനാണ്. ഇങ്ങോട്ടേക്ക് പോലീസിനൊന്നും വരാൻ പറ്റിയിട്ടില്ല ഗൈസ്. അങ്ങനെ നമ്മൾ അവരെ സേഫായിട്ട് തന്നെ രക്ഷിച്ചിട്ടുണ്ട് ഗൈസ്. ഇനിയും നമുക്ക് ഒരുപാട് ആൾക്കാരെ നമുക്ക് രക്ഷിക്കാനുണ്ട്. എന്താവും എങ്ങനെയാവും എന്നൊന്നും അറിയത്തില്ല. അതേപോലെ തന്നെ തിരമാലകളും കാര്യങ്ങളും എല്ലാം കൂടി കൂടി വരികയാണ്.
അങ്ങനെ അവസാനമായിട്ട് അവിടെ കുടുങ്ങി കിടന്നിരുന്ന ആ ഒരു ചേച്ചിയെ നമ്മൾ രക്ഷപ്പെടുത്തി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഇനി നമ്മൾ ഈ ഒരു ചേച്ചിയായിട്ട് നേരെ മൗണ്ട് ചിലിയാന്റെ ടോപ്പിലേക്ക് പോകാൻ പോവാണ് ഗൈസ്.
ഒരുപാട് നന്ദിയുണ്ട് നിങ്ങളെല്ലാവരും വന്നത്. ഇനി ഞാൻ ജീവിക്കുമെന്ന് പോലും എനിക്കറിയാൻ വയ്യായിരുന്നു. എന്തായാലും വന്നത് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ അതിൻ്റെ മേളിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഇപ്പോൾ ഒരു 8 മണിക്കൂറായി. ബാക്കി എല്ലാവരും എൻ്റെ ഫാമിലിയുള്ള മരിച്ചു പോയെന്നാണ് തോന്നുന്നത്. അവരെ പറ്റി എന്തെങ്കിലും അന്വേഷിക്കണം. അന്വേഷിച്ച് എങ്ങനെയെങ്കിലും അവരെ കണ്ടുപിടിക്കണം.
ചേച്ചി വിഷമിക്കാതെ നമുക്ക് പറ്റുന്ന പോലെ അവരെ കണ്ടുപിടിക്കാൻ. നമുക്കിപ്പോൾ ഒരു കാര്യം ചെയ്യാം, ചേച്ചി സേഫായിട്ട് മേളിൽ പോകും, മേളിൽ പോയി നിന്നിട്ട് മേളിൽ പോകും. അവിടെ ബാക്കിയുള്ള ആൾക്കാരുണ്ട്, അവിടെ ചെന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം ഗൈസ്. അങ്ങനെ നമ്മുടെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ബാക്കി വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ഷിൻചാനെ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് അങ്ങനെ വൈൻഡപ്പ് ചെയ്യല്ലേ.
അതെ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ ബാക്കി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Bye bye bye.